Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഞണ്ട് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും രണ്ട് സവാള നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഒന്ന് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഗരം മസാല പൗഡറും പെരിഞ്ചീരകപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞണ്ട് എല്ലാതും ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞണ്ടിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചാറ് നന്നായി കുറുകി വരുമ്പോൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നന്നായി കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.